വേനൽക്കാലവും മഴക്കാലവും വ്യത്യാസമില്ലാതെ കുടിവെള്ളത്തിനായി കിലോമീറ്ററുകൾ താണ്ടി ആറളം ഫാം നിവാസികൾ. വന്യമൃഗശല്യം രൂക്ഷമാകുന്നതിനിടെ ആറളം പുനരധിവാസ മേഖലയിൽ കുടിവെള്ളമില്ലാതെ വനവാസി കുടുംബങ്ങൾ വലയുകയാണ്. ഇനിയെങ്കിലും ആറളം ഫാമിലെ കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ ശക്തമായ ഇടപെടൽ ഉണ്ടാകണമെന്ന ആവശ്യമാണ് ഇവർ ഉന്നയിക്കുന്നത്.
ആറളം നിവാസികളുടെ കുടിവെള്ള പ്രശ്നം ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. അതിന് വേനൽക്കാലമെന്നോ മഴക്കാലമെന്നോ വ്യത്യാസവുമില്ല. മഴക്കാലത്ത് മഴവെള്ളം ശേഖരിച്ച് ഉപയോഗിക്കാമെന്നത് മാത്രമാണ് അല്പമെങ്കിലും ആശ്വാസം നൽകുന്നത്. എന്നാൽ വേനൽക്കാലത്ത് കിലോമീറ്ററുകൾ നടന്ന് വെള്ളം ചുമന്നുകൊണ്ടുവന്നാണ് പലയിടത്തെയും കുടുംബങ്ങൾ ദാഹമകറ്റുന്നത്. പുനരധിവാസ മേഖലയിലെ പത്താം ബ്ലോക്ക് കോട്ടപ്പാറയിലാണ് ഏറ്റവും കൂടുതൽ കുടിവെള്ളക്ഷാമം നേരിടുന്നത്.
കുറേ ദൂരത്തുനിന്ന് കൊണ്ടുവരുന്ന വെള്ളം, അങ്ങനെ നമ്മൾ വെള്ളം കുടിവെള്ളം കുടിക്കുന്നത്. വെള്ളത്തിന് ഭയങ്കര ക്ഷാമം കുടിക്കാനൊക്കെ. പിന്നെ തോട്ടിൽ കുറേശ്ശെ വെള്ളം ഉണ്ടപ്പോൾ അതുകൊണ്ട് നമ്മൾ കുടിക്കും, അല്ല കുടിക്കും. അലക്കലും കുടിക്കലൊക്കെ ക്ഷാമം തന്നെ.
പലരും വീട്ടിന് സമീപത്ത് കുഴികുത്തിയും തോട്ടിൽ നിന്ന് വെള്ളം ശേഖരിച്ചുമാണ് ദാഹമകറ്റുന്നത്.
നമ്മളെ ആ കുന്നിലന്ന് വെള്ളം കയറിയിട്ടേ ഇല്ല. നമ്മൾ നേരെ അപ്പുറത്താണ് താമസിക്കുന്നത്. ആ ഭാഗത്തൊന്നും വെള്ളം എത്തിയിട്ടേ ഇല്ല. പൈപ്പ് പിടിപ്പിച്ചേ പിന്നെ ലാസ്റ്റായ അതിൻ്റെ ഉദ്യോഗസ്ഥന്മാരോട് പറഞ്ഞ് നിങ്ങൾ പൈപ്പും സാധനം ഊരിയിട്ട് പോട്, പറമ്പത്ത് വെക്കണ്ടെന്ന്. വെറുതെ എന്തിനാ ഈ നോക്ക് കുത്തി പോലെ പറമ്പത്ത് വെച്ചിട്ടെന്താ കാര്യം? കാണുന്നില്ല, ഇതാ എല്ലാം അതിൻ്റെതാണ് ആ മീറ്ററല്ലോ.
കുടിവെള്ളക്ഷാമത്തോടൊപ്പം കാട്ടാനകളെ പേടിച്ച് രാവും പകലും ഉറക്കം നഷ്ടപ്പെട്ട് കഴിയുകയാണ് ഇവിടുത്തെ കുടുംബങ്ങൾ. വേനൽ കടുക്കുമ്പോൾ വാഹനങ്ങളിൽ പഞ്ചായത്ത് കുടിവെള്ള വിതരണം നടത്താറുണ്ടെങ്കിലും ഉൾപ്രദേശങ്ങളിൽ താമസിക്കുന്ന കുടുംബങ്ങളിലേക്ക് അത് എത്താറില്ലെന്നും ഇവർ പറയുന്നു. ജനം, കണ്ണൂർ.